പ്രാർത്ഥനയുടെ അതുല്യമായ ശക്തിയെ ലോകത്തിന് കാട്ടിക്കൊടുത്ത ശക്തനായ ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു ജോർജ് മുള്ളർ. സാധാരണക്കാരനായിരുന്ന ആ മനുഷ്യൻ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അപ്പനായി തീർന്നത് എങ്ങനെ എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം. അനേകായിരങ്ങളെ സ്വാധീനിച്ച ആ ദൈവമനുഷ്യന്റെ ജീവചരിത്രമാകട്ടെ ചരിത്രം സൃഷ്ടിച്ചവർ എന്ന ഈ പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ എപ്പിസോഡ്. 1805 സെപ്റ്റംബർ മാസം 27-നായിരുന്നു ജർമ്മനിയിലെ ഒരു നഗരത്തിൽ ജോർജ് മുള്ളർ ജനിച്ചത്. പിന്നത്തേതിൽ ഒരു വലിയ പ്രാർത്ഥനാ മനുഷ്യനായി അദ്ദേഹം തീർന്നുവെങ്കിലും മുള്ളറുടെ ചെറുപ്പകാലം വളരെ മോശമായിരുന്നു. തന്റെ പിതാവിന്റെ പണം താൻ അറിയാതെ മോഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ ചെറുപ്പക്കാരന്റെ ദുർമാർഗ ജീവിതത്തിന്റെ ആരംഭം. 16 വയസ്സാകുമ്പോഴേക്കും മുള്ളർ കള്ളം പറയുന്നതും മോഷ്ടിക്കുന്നതും ശീലമാക്കി എന്ന് മാത്രമല്ല, മറ്റു മോശമായ സ്വഭാവങ്ങളിലേക്കും അദ്ദേഹം തിരിയപ്പെട്ടു. താൻ മോഷ്ടിക്കുന്ന പണം മദ്യപാനത്തിനും ചൂതാട്ടത്തിനും വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം തന്റെ അമ്മ മരിച്ചു എന്ന വാർത്ത അദ്ദേഹത്തെ തേടിയെത്തി. പക്ഷേ തന്റെ അമ്മയുടെ സംസ്കാര ശുശ്രൂഷ നടക്കുമ്പോൾ മുള്ളർ മദ്യലഹരിയിൽ ഒരു ചൂതാട്ട കേന്ദ്രത്തിലായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പഠനത്തിലും പൊതുവിജ്ഞാനത്തിലും ആ യുവാവ് സമർത്ഥനായിരുന്നു. സ്വന്തമായി തനിക്ക് 300 ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ബൈബിൾ മാത്രം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരന്റെ സ്വഭാവത്തിലും മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ല. പക്ഷേ തന്നെ ലൂഥറൻ സഭയിൽ ഒരു വൈദികനായി കാണുവാനായിരുന്നു മുള്ളറുടെ പിതാവിന്റെ ആഗ്രഹം. അതുകൊണ്ട് അദ്ദേഹം ആ ചെറുപ്പക്കാരനെ ഒരു വൈദിക സെമിനാരിയിൽ കൊണ്ടുചേർത്തു. അവിടെ വെച്ച് നല്ലൊരു മനുഷ്യനായി തീരുവാനുള്ള ആഗ്രഹം മുള്ളർക്കുണ്ടായെങ്കിലും അത് പൂർണ്ണമായും ഫലപ്രദമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം നന്നായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ പരിശുദ്ധാത്മാവ് തന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. താൻ വൈദിക വിദ്യാർത്ഥിയായിരിക്കുന്ന സമയം തന്റെ അനുദിന ആവശ്യങ്ങൾക്കായി പണമില്ലാതെ അദ്ദേഹം ബുദ്ധിമുട്ടി. പക്ഷെ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. തന്റെ പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമായി മറുപടി കിട്ടിയത് പിന്നെയും പ്രാർത്ഥിക്കുവാനുള്ള പ്രേരണ മുള്ളർക്ക് നൽകി. പക്ഷേ തന്റെ ജീവിതത്തെ മുഴുവനായി മാറ്റിമറിച്ച ഒരു ദൈവിക സന്ദർശനം മുള്ളർക്കുണ്ടായത് 1825 സെപ്റ്റംബർ 2-ാം തീയതിയായിരുന്നു. അതിന് കാരണമായത് തന്റെ സുഹൃത്തായ ബീറ്റ എന്ന മനുഷ്യനായിരുന്നു. ഒരിക്കൽ ഒരു ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ബീറ്റ അദ്ദേഹത്തെ ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് ക്ഷണിച്ചു. മനസ്സില്ലാ മനസ്സോടെ മുള്ളർ ആ പ്രാർത്ഥനാ യോഗത്തിലേക്ക് പോകുവാൻ തയ്യാറായി. എന്നാൽ ആ പ്രാർത്ഥനാ യോഗത്തിൽ പാടിയ പാട്ടുകളും അവിടെ വായിച്ച വചനഭാഗങ്ങളും പ്രാർത്ഥനകളും മുള്ളറെ ആഴമായി സ്പർശിച്ചു. ആ സംഭവത്തിന് ശേഷം മുള്ളർ പുതിയ ഒരു മനുഷ്യനായി തീർന്നു. അത് തന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഒരു പുതിയ മനുഷ്യനായി മുള്ളർ സെമിനാരിയിലേക്ക് മടങ്ങി.
അന്നു മുതൽ അദ്ദേഹം ദൈവവചനം ആഴമായി പഠിക്കുവാൻ തുടങ്ങി. മുൻപ് ദുർമാർഗത്തിൽ സഞ്ചരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ വലിയ സന്തോഷം വചനം വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചു. പാപത്തിനു വേണ്ടി ഓടിയ കാലുകൾ മുഴങ്കാലുകളിൽ നിന്ന് ദീർഘനേരത്തെ പ്രാർത്ഥനകൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുവാൻ തുടങ്ങി. അനാദി കാലങ്ങൾക്ക് മുൻപേ തന്റെ മേൽ വീഴപ്പെട്ട ദൈവിക നിയോഗം ദൈവവേല ചെയ്യുവാനുള്ള ആഴമായ ആഗ്രഹത്തിലേക്ക് മുള്ളറെ നയിച്ചു. 1828 തന്റെ വൈദിക പഠനം പൂർത്തിയാക്കിയ ജോർജ് മുള്ളർ ജർമ്മനിയുടെ നാനാഭാഗങ്ങളിൽ സുവിശേഷ പ്രവർത്തനം ചെയ്യുവാൻ തുടങ്ങി. ആ യുവാവിന്റെ ആത്മനിറവിലുള്ള പ്രസംഗങ്ങൾ അനേകർക്ക് ദൈവസ്നേഹത്തിലേക്കുള്ള വഴി തുറന്നു എന്ന് മാത്രമല്ല, തന്റെ പ്രാർത്ഥന അനേകരുടെ രോഗസൗഖ്യത്തിനും കാരണമായി. 1829 ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ ക്ഷണമനുസരിച്ച് സുവിശേഷ ദൗത്യവുമായി ലണ്ടനിൽ അദ്ദേഹം എത്തി. എന്നാൽ അധികം താമസിയാതെ 1830 അദ്ദേഹം വൈദിക സ്ഥാനം ഉപേക്ഷിച്ച് ബ്രദറൻ സഭയോട് ചേർന്നു. അതേ വർഷം ഒക്ടോബറിൽ ജോർജ് മുള്ളർ എന്ന ആ ജർമ്മൻ യുവാവ് മേരി ഗ്രോവ്സ് എന്ന ബ്രിട്ടീഷ് യുവതിയെ വിവാഹം ചെയ്തു. ജോർജ് മേരി ദമ്പതികൾ ഒറ്റക്കെട്ടായി സഹകരിച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തി. അധികം താമസിയാതെ അവർ ഇരുവരും ബ്രിസ്റ്റോൾ എന്ന സ്ഥലത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. താൻ ബ്രിസ്റ്റോളിൽ താമസിച്ചു വരുമ്പോൾ അനേകം കുഞ്ഞുങ്ങൾ അവിടുത്തെ തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കഴിക്കുവാൻ ആഹാരമോ പാർക്കുവാൻ വീടുകളോ അവർക്കുണ്ടായിരുന്നില്ല. വിശപ്പടക്കുവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതിരുന്ന അവർ മോഷ്ടിക്കുവാനും ആഹാര സാധനങ്ങൾ തട്ടിപ്പറിക്കുവാനും തുടങ്ങി. തണുപ്പുകാലത്ത് തെരുവോരങ്ങളിൽ തണുത്തു വിറച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ കാഴ്ച മുള്ളറുടെ മനസ്സിനെ ആഴത്തിൽ അസ്വസ്ഥമാക്കി. കോളറ, ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങൾ പിടിപെട്ട് മരിക്കുന്നതും അവിടെ പതിവായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം മുള്ളറുടെ ഹൃദയത്തിൽ ശക്തമായി. അങ്ങനെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ആ കുഞ്ഞുങ്ങളെ അവിടെ പാർപ്പിച്ച് പഠിപ്പിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനൊപ്പം മറ്റൊരു തീരുമാനം കൂടെ അദ്ദേഹം എടുത്തു. തന്റെ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ പോറ്റുവാൻ സ്വയം അറിഞ്ഞ് ആൾക്കാർ കൊണ്ടുവരുന്നത് വാങ്ങുന്നതല്ലാതെ ഒരു പൈസ പോലും ആരോടും ചോദിക്കുകയില്ല എന്ന തീരുമാനമായിരുന്നു അത്. തന്നെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ച ദൈവം തന്റെ കുഞ്ഞുങ്ങളെ കരുതുവാൻ വിശ്വസ്തൻ എന്ന ഉറപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം പ്രാർത്ഥനയ്ക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ആ ദൈവഭക്തന് നന്നായി അറിയാമായിരുന്നു. 1836 താൻ ദർശനം കണ്ടതുപോലെ ഒരു അനാഥാലയം അദ്ദേഹം ആരംഭിച്ചു. 30 കുഞ്ഞുങ്ങളെ പാർപ്പിക്കുവാൻ കഴിയുന്ന വിശാലമായൊരു മന്ദിരം വാടകയ്ക്കെടുത്തുകൊണ്ടായിരുന്നു അദ്ദേഹം അത് തുടങ്ങിയത്. അത് തുടങ്ങുവാൻ ആവശ്യമായ പണമോ സാമഗ്രികളോ ഒന്നും തന്നെ മുള്ളറുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ തന്റെ പ്രാർത്ഥനാ ഫലമായി തനിക്ക് ആവശ്യമായതെല്ലാം അത്ഭുതകരമായി ദൈവം തനിക്ക് നൽകി. ആവശ്യമായ പണവും ആവശ്യ വസ്തുക്കളും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്റ്റാഫുകളും മുള്ളറെ തേടിയെത്തി. തനിക്ക് ലഭിച്ച ഒരു രൂപ പോലും അനാവശ്യമായി മുള്ളർ ചെലവാക്കിയിരുന്നില്ല. താൻ ദൈവത്തോട് വിശ്വസ്തനായിരുന്നത് പോലെ വിശ്വസ്തരായ പ്രവർത്തകരെ തന്നെയായിരുന്നു ദൈവം അനാഥാലയത്തിന് വേണ്ടി നൽകിയത്. അതുകൊണ്ട് തന്നെ അനാഥാലയത്തിന്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നടന്നു.
കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന വേദവചനം അനാഥശാലയുടെ മുദ്രാവാക്യമായിരുന്നു. അനുദിനം അനാഥാലയത്തിന്റെ ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോഴും മുള്ളർ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചു. അതിന്റെ നടത്തിപ്പുകാരൻ ദൈവം തന്നെയാണ് എന്ന് അദ്ദേഹം അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ താൻ നേരിട്ട ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിന്റെ വിശ്വസ്തതയെ അദ്ദേഹം അനുദിനം തിരിച്ചറിഞ്ഞു. അനാഥാലയത്തിന് വേണ്ടി വന്നിരുന്ന സംഭാവനകളെല്ലാം തന്നെ അത്ഭുതകരമായ രീതിയിലായിരുന്നു. തന്റെ അഭ്യുദയകാംക്ഷികൾ മാത്രമല്ല, അനാഥാലയത്തെ എതിർത്തിരുന്നവർ പോലും ദൈവിക നിർബന്ധത്താൽ സംഭാവനകൾ നൽകിയ ചരിത്രം പല ആവർത്തി നടന്നിട്ടുണ്ട്. ആഹാരമില്ലാതെ ബുദ്ധിമുട്ടിയ പല ദിവസങ്ങളിലും അതിശയകരമെന്നോണം പലരും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ആ പ്രാർത്ഥനാ മനുഷ്യന് വേണ്ടി ദൈവം വിശ്വസ്തതയോടെ കരുതിക്കൊണ്ടേയിരുന്നു. 1845 സ്വന്തമായ ഒരു അനാഥ മന്ദിരം വേണമെന്ന ആഗ്രഹത്തോടെ മുള്ളർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ ഫലമെന്നോണം ആഷ്ലി ഡൗൺ എന്ന സ്ഥലം ദൈവം ദർശനത്തിൽ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. തനിക്ക് ആവശ്യമായ സ്ഥലം വളരെ കുറഞ്ഞ വിലയ്ക്ക് അദ്ദേഹത്തിന് ലഭിച്ചു. ഒരു വലിയ തുക കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ആവശ്യമായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആ മനുഷ്യന്റെ കയ്യിൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ആ തുക എത്തിച്ചേർന്നു. അങ്ങനെ 1946 മെയ് 26-ന് മുള്ളറുടെ സ്വപ്നമായിരുന്ന ആ അനാഥ മന്ദിരം പുതിയ അനാഥശാല എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏകദേശം 300 അനാഥ കുട്ടികളെ ആ കെട്ടിടത്തിൽ പാർപ്പിച്ച് പഠിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ ജോർജ് മുള്ളർ അതിൽ തൃപ്തനായിരുന്നില്ല. 1000 കുഞ്ഞുങ്ങളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കെട്ടിടം എന്ന ദർശനം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം താമസിയാതെ തന്നെ അദ്ദേഹം അതിനുവേണ്ടി പദ്ധതികൾ തയ്യാറാക്കുകയും പ്രാർത്ഥിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. പലരും തന്നെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും മുള്ളറുടെ പ്രാർത്ഥനയും പ്രയത്നവും ഫലം കണ്ടു. 1957 രണ്ടാമത്തെ അനാഥാലയം പൂർത്തിയായി. 33,000 പൗണ്ടായിരുന്നു അതിന് ചെലവായത്. പക്ഷേ തന്റെ കയ്യിൽ 35,000 പൗണ്ടിലധികം സംഭാവനയായി നൽകപ്പെട്ടു. ബാക്കി വന്ന തുക കൊണ്ട് അദ്ദേഹം മൂന്നാമത്തെ അനാഥാലയത്തിന്റെ പണി ആരംഭിച്ചു. അതിനുവേണ്ടി 46,000 പൗണ്ടാണ് തനിക്ക് സംഭാവനയായി ലഭിച്ചത്. അങ്ങനെ 3 കെട്ടിടങ്ങളിലായി 1000-ലധികം കുഞ്ഞുങ്ങളെ പോറ്റുവാൻ ദൈവം ജോർജ് മുള്ളറെ സഹായിച്ചു. 1870 ആയപ്പോഴേക്കും 5 അനാഥ മന്ദിരങ്ങളിലായി 2050 കുഞ്ഞുങ്ങൾ സുഖമായി താമസിച്ച് പഠിച്ചു. മുള്ളറുടെ ദർശനം വലുതായിരുന്നു. പക്ഷേ ആ ദർശനത്തെക്കാൾ മുള്ളറുടെ ദൈവം വലിയവനായിരുന്നു. കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അനാഥാലയത്തിന്റെ ആവശ്യങ്ങളും ദിനംതോറും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആവശ്യങ്ങൾ വർദ്ധിച്ചപ്പോഴുള്ള ദൈവത്തിന്റെ കരുതലും അനിർവചനീയമായിരുന്നു. ഒരിക്കൽ ജോർജ് മുള്ളറുടെ അനാഥശാലയിൽ ഭക്ഷണമില്ലാതെ വല്ലാതെ അദ്ദേഹം വിഷമിച്ചു.
സന്ധ്യയായപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അത്താഴത്തിനായി ഭക്ഷണമേശയിൽ വന്നിരുന്നു. എന്നാൽ ഭക്ഷണമില്ല എന്ന വാർത്ത കുഞ്ഞുങ്ങളെ നിരാശാഭരിതരാക്കി. പക്ഷേ പ്രാർത്ഥനയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞിരുന്ന മുള്ളർ ഭക്ഷണശാലയിലേക്ക് പ്രവേശിച്ചു. ഭക്ഷണത്തിനുള്ള പാത്രങ്ങൾ നിരത്തി വെക്കുവാൻ അദ്ദേഹം ജോലിക്കാർക്ക് നിർദ്ദേശം നൽകി. അതിനുശേഷം അദ്ദേഹം കൈ ഉയർത്തി തനിക്ക് ലഭിച്ച ഭക്ഷണത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പെട്ടെന്ന് അപരിചിതനായൊരു വ്യക്തി അനാഥാലയത്തിന്റെ വാതിലിൽ മുട്ടി. അദ്ദേഹം ഒരു റൊട്ടിക്കച്ചവടക്കാരനായിരുന്നു. ആ മനുഷ്യൻ റൊട്ടിയുമായി നഗരത്തിലേക്ക് പോകുമ്പോൾ അനാഥാലയത്തിന്റെ അടുക്കൽ വെച്ച് തന്റെ വാഹനം ബ്രേക്ക് ഡൗൺ ആയി. അടുത്ത ദിവസം റൊട്ടി ചീത്തയാകി പോകും എന്നുള്ളതിനാൽ മുഴുവൻ റൊട്ടിയും അദ്ദേഹം അനാഥാലയത്തിന് സംഭാവനയായി കൊടുത്തു. അന്ന് രാത്രിയിൽ കുഞ്ഞുങ്ങൾ തിന്ന് തൃപ്തരായി ഉറങ്ങി. മറ്റൊരവസരത്തിൽ പ്രഭാത ഭക്ഷണമില്ലാതെ അവർ ഭാരപ്പെട്ടു. മുള്ളർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പ്രഭാതമായപ്പോഴേക്കും അടുത്തുള്ള ഒരു ഹോട്ടലുടമ ആവശ്യമായ അപ്പം അവിടെ എത്തിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: രാത്രിയിൽ അനാഥാലയത്തിന് വേണ്ടിയ ഭക്ഷണം കൊടുക്കാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് താനും തന്റെ ജോലിക്കാരും ഉറക്കമില്ലാതെ ജോലി ചെയ്ത് അപ്പമുണ്ടാക്കി രാവിലെ എത്തിച്ചതാണ്. സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് മുള്ളർ ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ദൈവം നമുക്ക് ഇന്ന് ചൂടുള്ള അപ്പം തന്നു. ഇന്നലെ ഞാനത് വാങ്ങിച്ചിരുന്നുവെങ്കിൽ ഇത് തണുത്തു പോകുമായിരുന്നു. മുള്ളറുടെ ദൈവം വിശ്വസ്തനാണെന്ന് ആ കുഞ്ഞുങ്ങൾ മുഴുവനും മനസ്സിലാക്കിയ ഒരു പ്രഭാതമായിരുന്നു അത്. അനാഥാലയത്തിന് പുറമെ വയോജന വിദ്യാലയങ്ങൾ, സൺഡേ സ്കൂൾ ക്ലാസുകൾ, സൗജന്യ പഠന വിദ്യാലയങ്ങൾ തുടങ്ങിയ പല പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്തു പോന്നിരുന്നു. തനിക്ക് ലഭ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളിലും മുള്ളർ ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. അധികമായി കിട്ടുന്ന തുകകൾ അദ്ദേഹം ആവശ്യക്കാർക്ക് വിതരണം ചെയ്തു. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന ദൈവിക തത്വം മുള്ളർക്ക് നന്നായി അറിയാമായിരുന്നു. 1870-ൽ തന്റെ പ്രിയ പത്നിയായ മേരി കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. തനിക്കെതിരെയും അനാഥാലയത്തിനെതിരെയും അനേകമായ വ്യാജ ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും അദ്ദേഹം പതറിയില്ല. ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം ആ മനുഷ്യൻ വിശ്വസ്തയോടെ ചെയ്തുകൊണ്ടേയിരുന്നു. സുവിശേഷ ദൗത്യവുമായി അദ്ദേഹം നിരവധി വിദേശ പര്യടനങ്ങൾ നടത്തി. 1889-ൽ ഭാരതത്തിലും അദ്ദേഹം സുവിശേഷ പര്യടനം നടത്തി. വിവിധ സ്ഥലങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. എന്നാൽ ആ സമയത്തും തന്റെ അനാഥാലയത്തിന്റെ പ്രവർത്തനങ്ങൾ നന്നായി തന്നെ പോയിക്കൊണ്ടേയിരുന്നു. വിജ്ഞാനത്തിന്റെ നിറകുടമായിരുന്ന അദ്ദേഹം 4 ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. 189 മിഷൻ കേന്ദ്രങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ലൊരു ബൈബിൾ സ്നേഹിയായിരുന്ന ആ മനുഷ്യൻ 100-ലധികം തവണ ബൈബിൾ വായിച്ചു തീർത്തിട്ടുണ്ട്. 1898 മാർച്ച് 6-ാം തീയതി വയോവൃദ്ധനായ ജോർജ് മുള്ളർ ബ്രിസ്റ്റോളിലെ പഴയ ചന്തത്തെരുവിലെ ചാപ്പലിൽ തന്റെ അവസാന സന്ദേശം നൽകി. അധിക ദിവസങ്ങൾ കഴിയാതെ മാർച്ച് 10-ാം തീയതി 99 വയസ്സുള്ളവനായ ജോർജ് മുള്ളർ എന്ന പ്രാർത്ഥനാ മനുഷ്യൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയുടെ ശക്തിക്ക് മകുടോദാഹരണമായിരുന്നു പ്രാർത്ഥനാ വീരനായ ജോർജ് മുള്ളർ. അദ്ദേഹത്തിന്റെ പാതയെ നമുക്കും പിൻപറ്റാം. God bless you.